ഇപ്പോഴത്തെ 2K കിഡ്സിനെ അറിയാം, അവർക്ക് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മേജറായിട്ടുള്ള ആൾക്കാർക്ക് ശിക്ഷ കിട്ടുന്നതിൻ്റെ അത്ര അവർക്ക് കിട്ടത്തില്ല എന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ പുള്ളി എന്തുകൊണ്ടാണ് സൂയിസൈഡ് ചെയ്തതെന്നറിയോ? പുള്ളിക്ക് ഈ പിന്നെ ആ സമൂഹത്തിന് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പുള്ളി സൂയിസൈഡ് ചെയ്തത്. പെൺപിള്ളേരെ തേച്ചിട്ട് പോയെന്ന് പറഞ്ഞ് ഒരുപാട് പയ്യന്മാർ വിളിക്കുന്നുണ്ട്. പെരുമ്പാവൂർ എല്ലാവിധ ലഹരി പെണ്ണ് മുതൽ ലഹരി വരെ ഉണ്ട് അവിടെ. ഏറ്റവും കൂടുതൽ നമ്മുടെ kerala ത്തിൽ ലഹരി പിടിച്ചേക്കുന്ന കൊച്ചിയിൽ നിന്നാണ്.
പല ഓൺലൈൻ യൂട്യൂബ് ചാനൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പല ബ്ലോഗർമാരെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഡിഫറെൻ്റ് ആയ ബ്ലോഗർമാരാണ് mallu boys. ഒരു ഡിഫറെൻ്റായ വിഷയം രാഷ്ട്രീയമായാലും സിനിമയായാലും ഓപ്പണായിട്ട് പച്ചയ്ക്ക് വിളിച്ച് പറയാൻ. നമസ്കാരം mallu boys.
നമസ്കാരം.
ഇപ്പോൾ ഈ 2025 ജനുവരി 1 മുതൽ ഇന്ന് വരെ, ഇന്ന് ഈ നിമിഷം വരെ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ്, ലഹരിക്ക് യുവാക്കൾ അടിമയാണ്. സ്വന്തം അമ്മയെ 2 ദിവസം മുമ്പ് തിരുവനന്തപുരം ജില്ലയിൽ 10 വർഷമായി കിടപ്പിലായ സ്വന്തം അമ്മയെ മകൻ പീഡിപ്പിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു. സ്വന്തം അമ്മയും അമ്മൂമ്മയും കാമുകിയും മാമനെയും മാമിയെയും സ്വന്തം അനിയനെയും ക്രൂരമായി വെഞ്ഞാറമൂട് കൊലപാതകം നടത്തുന്നു. വീട്ടിൽ അച്ഛൻ റിമോട്ട് ചോദിച്ചപ്പോൾ കൊടുത്താൽ തന്നെ അച്ഛനെ കൊല്ലുന്നു. ഇങ്ങനെ യുവാക്കൾ ലഹരിക്ക് അടിമയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ലഹരിയാണോ യുവാക്കളെ നശിപ്പിക്കുന്നത്? ബാക്കി ചോദ്യം പിന്നെ ചോദിക്കാം.
അതെ, തീർച്ചയായും ലഹരി തന്നെയാണ് നശിപ്പിക്കുന്നത്.
അങ്ങനെയാണ്, ഉറപ്പാണ്,
അതുമല്ല, നമ്മുടെ നിയമത്തെ പേടിയില്ല, ഇതാ കൊണ്ടാണ്
പേടിയില്ല. അതിന് ഉദാഹരണമായിട്ട് പറയാം, ഈ SLCയിൽ അന്ന് സെൻഡ് ഓഫിൻ്റെ അന്ന് സ്വന്തം കൂട്ടുകാരെ തന്നെ ആ സ്വന്തം കൂട്ടുകാരെ കൊല്ലുന്നു. എന്നിട്ട് insta യിൽ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ചെയ്യുന്നു, അവനെ അടിച്ചു കൊന്നു, അവൻ വരില്ല. എന്തുകൊണ്ട് നിയമത്തിന് ഈ ജനറേഷൻ നമ്മൾ 2K kids എന്തുകൊണ്ട് പേടിക്കുന്നില്ല?
പേടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ 2K കിഡ്സിനെ അറിയാം അവർ, കാരണം അവർ മൈനറാണ്. അവർക്ക് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മേജറായിട്ടുള്ള ആൾക്കാർക്ക് ശിക്ഷ കിട്ടുന്നതിൻ്റെ അത്ര അവർക്ക് കിട്ടത്തില്ല എന്ന് അവർക്ക് വ്യക്തിപരമായിട്ട് വ്യക്തമായിട്ടറിയാം.
ഇപ്പോൾ ലഹരിയാണ് ഈ യുവാക്കളെ ഈ കൊലപാതകത്തിന് പറയും. പക്ഷേ വെഞ്ഞാറമൂടിൽ അന്ന് രാവിലെ 10 മണി മുതൽ 4 മണി വരെ നടന്ന ഒരു കൊലപാതക പരമ്പര. അന്ന് ആ യുവാവ് അല്ല ചെറുപ്പക്കാരൻ ഒരു തുള്ളി മദ്യമോ ഇല്ല,
മദ്യപിച്ചിട്ടുണ്ടെന്നല്ല
ഉണ്ടുണ്ട്,
റിസൾട്ട് വന്നിട്ടുണ്ട്, റിസൾട്ടിൽ
റിപ്പോർട്ട് വന്നേക്കുന്നത്.
മദ്യപിച്ചിട്ടുണ്ട്.
മദ്യപിച്ചിട്ടില്ല. അതായത് 4 മണിക്ക് ശേഷം മാത്രമാണ് ഒരു കുപ്പി കുടിച്ചിട്ടുള്ളൂ.
ആ
അതായത് മരണത്തിന് ശേഷം 4 മണിക്ക് ശേഷമാണ് ആ വിദ്യാർത്ഥി അല്ല യുവാവ് മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മദ്യപാനവും ലഹരിയുമാണോ ഇത്ര കൊലപാതകം കാരണം?
ഞങ്ങൾ
അല്ല, ഈ കൊലപാതകത്തിന് കാരണമല്ല, പൊതുവേ ഉള്ള കൊലപാതകത്തിന് കാരണം ലഹരി തന്നെയാണ്. പക്ഷേ ഈ കൊലപാതകത്തിന് കാരണം ചിലപ്പോൾ മാനസിക സമ്മർദ്ദം പല ഇതിലുണ്ടാവാം. അതിൽ 10-ൽ 1 വരത്തുള്ളൂ അങ്ങനെ ലഹരി ഇല്ലാതെ തന്നെ കൊല ചെയ്യുന്ന ഉള്ള സംഭവം. അത് കുറച്ച് തുച്ഛമായതേ വരത്തുള്ളൂ.
മിനിഞ്ഞാന്ന് രാത്രി കൊല്ലത്ത് സ്വന്തം കാമുകി തേച്ചിട്ട് പോയപ്പോൾ കാമുകിയുടെ സഹോദരൻ വീട്ടിൽ കയറി കുത്തിക്കൊന്നിട്ട് സ്വയം ട്രെയിനിൽ മുന്നിൽ ചാടി മരിച്ചു. ആ യുവാവ് ലഹരിക്ക് അടിമയായിരുന്നു.
ആ യുവാവ് ലഹരിക്ക് അടിമയാണെന്ന് അറിയാൻ വയ്യ. പക്ഷെ അതൊക്കെ ചിലപ്പോൾ പുള്ളി എന്തുകൊണ്ടാണ് സമ്മർദ്ദം ഒരു കാര്യം, പിന്നെ പുള്ളി എന്തുകൊണ്ടാണ് സൂയിസൈഡ് ചെയ്തതെന്നറിയോ?
അല്ല, ഇപ്പോൾ ഇത് പറഞ്ഞ കണക്ക് മാനസിക സമ്മർദ്ദം ഒരു കാര്യമാണ്.
പുള്ളിക്ക് ഈ പിന്നെ ആ സമൂഹത്തിന് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പുള്ളി സൂയിസൈഡ് ചെയ്തത്.
എന്തുകൊണ്ട് ഒരു പെൺകുട്ടി തേച്ചിട്ട് പോയാൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവളെ മുമ്പിൽ ജീവിച്ച് കാണിക്കേണ്ടത് എന്തുകൊണ്ടാണ് യുവാക്കൾ ഈ മനോധൈര്യം കുറയണം ഇപ്പോൾ ജനറേഷന്.
അല്ല ആ ജനറേഷന് മനോധൈര്യം നല്ല കുറവാണ്. ഞങ്ങൾക്ക് തന്നെ പേഴ്സണലി ഒരുപാട് പേര് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. പയ്യന്മാരാണ് കൂടുതൽ പേരും വിളിക്കുന്നത്. പെൺപിള്ളേരെ തേച്ചിട്ട് പോയെന്ന് പറഞ്ഞ് ഒരുപാട് പയ്യന്മാർ വിളിക്കുന്നുണ്ട്. അത് ചിലർക്ക് അത്ര ധൈര്യം കുറവാണ്. ആ ധൈര്യത്തിന് വേണ്ടിയാണ് പലരും ലഹരിക്ക് അടിമയാവുന്നത്.
അത്
ഈ ലഹരി അതുപോലെ ഇവിടെ വരുന്നുണ്ട്. ലഹരി തടയാൻ സർക്കാരിനെ കൊണ്ട് കഴിയുന്നു.
ലഹരി തടയാൻ നമ്മുടെ സർക്കാരിന് പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം തന്നെ പെരുമ്പാവൂർ എടുത്തു നോക്ക്. പെരുമ്പാവൂർ ചേട്ടൻ പോയിട്ടുണ്ടോ? പെരുമ്പാവൂർ എല്ലാവിധ ലഹരി പെണ്ണ് മുതൽ ലഹരി വരെ ഉണ്ട് അവിടെ. ഞങ്ങളവിടെ പോയതാണ്. ഞങ്ങൾ അവിടെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്.
ഞങ്ങളതിനെക്കുറിച്ച് പക്ഷേ
അത് നിങ്ങൾ ഈ പെരുമ്പാവൂർ പറയുന്നത് തിരുവനന്തപുരത്ത് മാനവം വീതി എന്ന സ്ഥലമുണ്ട്, നമുക്കറിയാം.
ആ ആ
അവിടെ ഇതുപോലെ അതുപോലെയാണ് നിങ്ങൾ ഈ നമ്മൾ നിൽക്കുന്ന എറണാകുളം ജില്ലയിൽ ഒരുപാട് ലഹരിയുണ്ട്. കൊച്ചിയിൽ ഇഷ്ടംപോലെ ഉണ്ട്.
തീർച്ചയായും ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ ലഹരി പിടിച്ചേക്കുന്ന കൊച്ചിയിൽ നിന്നാണ്.
ഇത് പക്ഷേ കേരളത്തിൽ പോലീസിന് അറിയാം. എന്തുകൊണ്ട് കേരള പോലീസ് കണ്ണടയ്ക്കുന്നത്?
പോലീസിന് കിമ്പളം കിട്ടുന്നുണ്ട് വമ്പൻ.
പോലീസ് ചേട്ടാ, പോലീസുകാർക്ക് കിമ്പളം കിട്ടുന്നുണ്ട്. അവർക്ക് ഒന്നാമത്തെ കാര്യം മെനക്കെടാൻ വയ്യ, ഒരുപാട് കേസ്. പിന്നെ നമ്മുടെ ഇവിടെ ലഹരി വരുന്നത് എങ്ങനെയാ ചേട്ടൻ പറ?
അത് ബൈ സ്റ്റാൻഡ് വഴിയായിരിക്കും, അല്ലെങ്കിൽ യുവാക്കൾ വഴിയായിരിക്കും,
അല്ല, അതങ്ങനല്ല, എങ്ങനെ വരുന്നു എന്നുള്ളതാ.
അത് എങ്ങനെയാ വരുന്നേ? എങ്ങനെയാ വരുന്നേ?
നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് വേറെ
ആ ചെക്ക് പോസ്റ്റ് വഴി, ചെക്ക് പോസ്റ്റ് അതിർത്തി.
ചെക്ക് പോസ്റ്റ് വഴിയേക്കാളും ഇവിടെ കൂടുതൽ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ വഴിയാണ്.
സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ,
റെയിൽവേ സ്റ്റേഷനിൽ വഴി വരുന്നത് എങ്ങനെയാണെന്നറിയോ? ഇപ്പം ഉദാഹരണം south railway station. South railway station എത്തുന്നതിന് 1 കിലോമീറ്ററിന് മുമ്പ് വണ്ടി നല്ല സ്ലോ ആണ്. നല്ല സ്ലോ.
അതായത് നമ്മുടെ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് വളരെ സ്ലോ ആയിട്ടാണ് ട്രെയിൻ വരുന്നത്.
തൃപ്പൂണിത്തറയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് വളരെ സ്ലോ എന്ന് വെച്ചാൽ 1 കിലോമീറ്ററിന് വളരെ സ്ലോ എന്ന് വെച്ചാൽ നമുക്ക് നടന്നിറങ്ങാവുന്ന രീതിയിൽ സ്ലോ ആണ്. ആ സ്ഥലം കാടാണ്. ഏറ്റവും കൂടുതൽ അന്യ സംസ്ഥാനത്ത് നിന്ന് ലഹരി വരുന്നത് അവർ ചാക്ക് കണക്കിന് സാധനം എടുത്ത് ഈ ട്രെയിൻ സ്ലോ ചെയ്യുന്ന സമയത്ത് എടുത്ത് പുറത്തിടുകയും ചെയ്യും. അവിടെ ആൾക്കാർ നിൽക്കുകയും ചെയ്യും.
തെളിവില്ലാതെ ഇത് പറയാൻ പറ്റും.
ചേട്ടാ, അത് തെളിവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറയുന്നത് നമുക്കറിയത്തുള്ളൂ.
തെളിവുണ്ട്, തെളിവുണ്ട്, ഇഷ്ടംപോലെ തെളിവുകളുണ്ട്.
പക്ഷേ അത് കണ്ടുപിടിക്കാൻ നിൽക്കുന്നില്ല ആരും. തെളിവില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം പല രീതിയിൽ ലഹരി പിടിക്കുന്നുണ്ട്, നമുക്കെല്ലാം പറയുന്നുണ്ട്. നമ്മൾ അത് പിടിക്കുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്, അയ്യോ ഇങ്ങനെയും കടത്താൻ പറ്റുമോ എന്ന് ആൾക്കാർ ചിന്തിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അത് തെളിവുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അത് അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ലഹരി വരുന്നത്, ഏറ്റവും കൂടുതൽ.
ഞങ്ങൾ അതിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
കാരണം ഞങ്ങളത് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞങ്ങളത് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ പലപ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് അവിടുന്ന് ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മോഷണം നടക്കുന്നത് അങ്ങനെയാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ ആ ഒരു സമയത്ത് ട്രെയിൻ മൊബൈൽ തട്ടിപ്പറിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് ഓടുന്ന സമയം എന്ന് വെച്ചാൽ ഈ 1 കിലോമീറ്റർ ഇപ്പുറം നല്ല രീതിയിൽ ട്രെയിൻ സ്ലോ ആവുന്ന സമയത്താണ്. എന്തുകൊണ്ട് അന്നേരം ലഹരി കടത്തിക്കൂടാന്ന് ഞങ്ങൾ ചിന്തിച്ച്, അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത്. നമുക്ക് തെളിവ് വെച്ച് എന്ന് വെച്ചാൽ അത് പോലീസുകാർ കണ്ടുപിടിക്കണ്ടേ?
അത് ഇതിപ്പം ഇത് വരുന്നതിൻ്റെ ഒരു വഴിയാണ്, പല വഴികളുണ്ട് വരുന്നത്.